ഉദ്ഘാടനത്തോടനുബന്ധിച്ച് മെയ് പന്ത്രണ്ട് മുതൽ മെയ് ഇരുപത് വരെ അഞ്ച് പവൻ ബുക്ക് ചെയ്യുന്നവർക്ക് മിക്സി, മൂന്ന് പവൻ ബുക്ക് ചെയ്യുന്നവർക്ക് ഡിന്നർ സെറ്റ്, രണ്ട് പവൻ ബുക്ക് ചെയ്യുന്നവർക്ക് fry pan. Mehran golden diamonds, Kappu school പടി.
കടുവയാക്രമണത്തിൽ ടാപ്പിംഗ് തൊഴിലാളി കൊല്ലപ്പെട്ട സംഭവം കാളികാവ് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സർവകക്ഷി യോഗം ചേർന്നു. കടുവയെ പിടികൂടുന്നതുവരെ ദൗത്യം തുടരുമെന്ന് വനം വകുപ്പ് ഉറപ്പു നൽകി. A P Anilkumar M L എയുടെ നിർദ്ദേശപ്രകാരമാണ് സർവകക്ഷി യോഗം നടന്നത്. സംഭവത്തിന് ശേഷം അൻപതോളം പേരടങ്ങുന്ന ദൌത്യസംഘം പ്രദേശത്തെ തിരച്ചിൽ നടത്തി വരികയാണ്. മേഖലയിലെ റബ്ബർ തോട്ടങ്ങളിലെ അടിക്കാടുകൾ വെട്ടിമാറ്റാനും കടുവ ഭീതിയിൽ ജോലി നഷ്ടപ്പെടുന്ന തൊഴിലാളികൾക്ക് സഹായമെത്തിക്കാനും തീരുമാനിച്ചു.
കാരണം ഏത് രീതിയിലായാലും കടുവ ഇതാണോ അല്ലെങ്കിൽ മറ്റൊന്നാണോ എന്നുള്ളത്, ഏത് കടുവയുടെ ഭാഗത്തു നിന്നാണെങ്കിലും ഇനി ഇത്തരത്തിലൊന്നും ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് അങ്ങേയറ്റത്തെ പ്രയാസം ഉണ്ടാക്കുന്ന ഒന്നായിരിക്കും. അതുകൊണ്ട് ജനങ്ങളുടെ സ്വത്തിനും അവരുടെ ജീവനും സംരക്ഷണം നൽകുക എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. അപ്പൊ അതിനാവശ്യമായ നടപടികൾ നമ്മൾ സ്വീകരിക്കുക എന്നുള്ളത്, അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യാൻ കഴിയും, ഏതെല്ലാം ഇടപെടാൻ ഇപ്പൊ പറഞ്ഞു, അവിടെ പെട്ടെന്ന് തന്നെ പിടിക്കാൻ കഴിയുന്ന സാഹചര്യമുണ്ട്. ഇന്ന് വൈകുന്നേരത്തോടു കൂടി തന്നെ ആ, ആ, അതുമായി ബന്ധപ്പെട്ട ചിത്രം തെളിയുമെന്നാണ് പറയുന്നത്. അത് ഏറ്റവും നല്ല കാര്യമാണ്. എത്ര പെട്ടെന്നാണോ അത് കഴിയുന്നത് അത്രയും പെട്ടെന്ന് നമുക്കത് കണ്ടെത്തിയേ മതിയാകും. അവിടെ ഡി എഫ് ഒ പറഞ്ഞുകൊണ്ട് ഞാൻ ആവർത്തിക്കുന്നില്ല. യഥാർത്ഥത്തിൽ ഇനി നമുക്ക് ഈ ഒരു ഓപ്പറേഷൻ, ഈ കടുവയെ കണ്ടെത്തുന്നത് സ്വാഭാവികമായും ഈ ഒരു മരണം, അതുണ്ടാക്കുന്ന ഒരു ചലനം, പ്രതിഷേധം, അതൊന്നങ്ങനെ ആറി തണുത്ത് വരുമ്പോ നമ്മുടെ ഈ പ്രവർത്തനങ്ങൾ താഴോട്ട് പോകുന്ന ഒരു സ്ഥിരം തലത്തിലേക്ക് പോകാൻ പറ്റില്ല. നിർബന്ധമായും കടുവയെ നമുക്ക് ഇവിടെ പിടികൂടുക എന്നുള്ളത് ഏറ്റവും അത്യാവശ്യമാണ്. എത്ര ദിവസം എടുത്താണെങ്കിലും എത്ര ദിവസം എടുത്താണെങ്കിലും ഇന്ന് തീർന്നാൽ ഏറ്റവും സന്തോഷം, നാളെ കഴിഞ്ഞാൽ തോന്നുന്തോറും നമുക്ക് ആശങ്ക കൂടും. പക്ഷെ അത് നമുക്ക് കടുവയെ പിടിച്ചതിന് ശേഷം മാത്രമേ നമുക്ക് ഒരു സുരക്ഷിതത്വ ബോധം അവിടെ തൊഴിൽ ചെയ്യുന്ന ആളുകളുണ്ട്. രാവിലെ ഇപ്പോൾ നാല് മണിക്ക്.
News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.